നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദിയിലെത്തുന്ന വിദേശികളായ ഉംറ തീർത്ഥാടകർക്ക് സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രാബല്യത്തിലായി. ഹജ്ജ് ഉംറ മന്ത്രാലയം തവുനിയ ഇൻഷുറൻസ് കമ്പനിയുമായി സഹകരിച്ചാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ആരോഗ്യ സേവനങ്ങൾക്ക് പുറമെ വിമാനത്താവളങ്ങളിൽ നേരിടേണ്ടി വരുന്ന വിവിധ യാത്രാ പ്രശ്നങ്ങൾക്കും ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കും. തീർത്ഥാടകർ സൗദിയിലെത്തുന്നത് മുതൽ രാജ്യം വിടുന്നത് വരെയുള്ള കാലത്തേക്കാണ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. ആരോഗ്യ സേവനങ്ങൾക്ക് പുറമെ നിരവധി ആനുകൂല്യങ്ങളും പദ്ധതി വഴി ലഭിക്കും. ഒരു മാസത്തെ പോളിസിക്ക് 189 റിയാലാണ് ഓരോ തീർത്ഥാടകനും ഇതിനായി അടയ്ക്കേണ്ടത്. ഇതുവഴി 1 ലക്ഷം റിയാൽ വരെയുള്ള ചികിത്സാ സേവനങ്ങൾ ലഭിക്കും. കൂടാതെ അടിയന്തര ഘട്ടങ്ങളിലും ദുരന്തങ്ങളിലും തീർത്ഥാടകരുടെ യാത്രയിലുണ്ടാകുന്ന അടിയന്തര ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാകുന്നതാണ്. മാത്രവുമല്ല, വിമാനം വൈകുന്നതിന് 500 റിയാൽ വരെയും യാത്ര റദ്ദാക്കിയാൽ 5000 റിയാൽ വരെയും തീർത്ഥാടകർ മരണപ്പെട്ടാൽ മൃതശരീരം നാട്ടിലേക്ക് തിരിച്ചയക്കാൻ 10,000 റിയാൽ വരെയും അപകട മരണത്തിന് 1 ലക്ഷം റിയാൽ വരെയും നഷ്ടപരിഹാരം ലഭിക്കുമെന്നാണ് പദ്ധതി. കൂടാതെ എയർപോർട്ടുകളിൽ ദീർഘനേരം കാത്തിരിക്കേണ്ടതിനും ബാഗേജ് നഷ്ടപ്പെടുന്നതിനും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. ഒരു മാസം കാലാവധിയുള്ള പോളിസി ആവശ്യമെങ്കിൽ ദീർഘിപ്പിക്കുവാനും സൗകര്യമുണ്ട്. വിവിധ ഭാഷകളിൽ മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന കോൾ സെന്ററുകളും സേവന കേന്ദ്രങ്ങളും സഹായത്തിനുണ്ടാകും. സൗദി ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ളതോ ആരോഗ്യ ഇൻഷുറൻസ് കൗൺസിലിന്റെ അംഗീകാരമുള്ളതോ ആയ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും സ്വകാര്യ ആശുപത്രികളിലും പാസ്പോർട്ട് ഹാജരാക്കി തീർത്ഥാടകർക്ക് ഇൻഷുറൻസ് ആനുകൂല്യം നേടാവുന്നതാണ്. ഉംറ തീർത്ഥാടകർക്ക് വിസ നേരിട്ട് വാങ്ങാനാവുന്ന പദ്ധതി സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം നേരത്തെ ആവിഷ്കരിച്ചിരുന്നു. സൗദി കോൺസുലേറ്റിന്റെയോ ഏജന്റുമാരുടെയോ മറ്റ് ഇടനിലക്കാരുടെയോ സമീപിക്കാതെ അപേക്ഷകർക്ക് ഓൺലൈൻ വഴി നേരിട്ടായിരിക്കും വിസ നൽകുക. സൗദി വിഷൻ 2030-ന്റെ ഭാഗമായി ഹജ്ജ് ഉംറ തീർത്ഥാടകരുടെ എണ്ണം വർഷത്തിൽ 30 ദശലക്ഷമായി ഉയർത്തുക എന്ന ലക്ഷ്യം കണക്കിലെടുത്താണ് തീർത്ഥാടകർക്ക് ഉംറ വിസ നേരിട്ട് നൽകുന്ന പദ്ധതി നടപ്പിലാക്കിയത്. തീർത്ഥാടകരുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനും നടപടികൾ ലഘൂകരിക്കാനും പുതിയ സംവിധാനത്തിലൂടെ കഴിയുമെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കിയത്. തുടക്കത്തിൽ പ്രത്യേക വിമാനങ്ങളിൽ വരുന്നവർക്കും പിന്നീട് മറ്റെല്ലാ അപേക്ഷകർക്കും ഈ സൗകര്യം ഉപയോഗിക്കാനാകും. News desk, Pravasi Malayali.